ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് Renewable Energy and Net Metering Regulations രണ്ടായിരത്തി ഇരുപത് മാറി പുതിയ നിയമം വരുവാൻ പോകുന്നു. Renewable Energy and Related Matters Regulations രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് പുതിയ നിയമത്തിന്റെ പേര്. അതിന്റെ നക്കൽ റെഗുലേറ്ററി കമ്മീഷൻ ഇന്നലെ ഇറക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് നിലവിലുള്ള സോളാർ പ്ലാന്റുകളെ എങ്ങനെ ബാധിക്കുന്നു, പുതിയതായി വരുന്നവരെ എങ്ങനെ ബാധിക്കുന്നു, ധാരാളം പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ നിയമം ഇറങ്ങിയിരിക്കുന്നത്. പുതിയ തരത്തിലുള്ള മീറ്ററിംഗ് സംവിധാനങ്ങൾ നടപ്പാക്കുവാനായിട്ടുള്ള നീക്കമുണ്ട്. ബാറ്ററി സംവിധാനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. K S E R C Renewable Energy and Related Matters Regulations രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് ഈ പുതിയ നിയമത്തിൻ്റെ പേര്. ഈ ഡ്രാഫ്റ്റ് സംബന്ധിച്ച് നമുക്കെന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ ഒരു മാസത്തിൻ്റെ അകത്ത് ഈ അഡ്രസ്സിലേക്ക് അറിയിക്കണം. അതുകൂടാതെ ഒരു പബ്ലിക് ഹിയറിങ്ങും റെഗുലേറ്ററി കമ്മീഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഡ്രാഫ്റ്റിൻ്റെ വിവിധ ചാപ്റ്ററുകളാണിത്. ഈ നിയമം ഒക്ടോബർ ഒന്ന് മുതൽ, അതായത് ഈ വർഷം ഒക്ടോബർ ഒന്ന് മുതൽ ഇംപ്ലിമെന്റ് ചെയ്യും. അതുകൊണ്ട് പഴയ നിയമം സെപ്റ്റംബർ മുപ്പത് വരെ മാത്രമേ കാണുകയുള്ളൂ. ഇനി ഇതിൽ പുതിയതായിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പം നെറ്റ് മീറ്ററിംഗ് ആണ് നമുക്കുള്ള സംവിധാനം. അതുകൂടാതെ net billing, gross metering, gross net metering അല്ലെങ്കിൽ G N M, virtual net metering അല്ലെങ്കിൽ വി എൻ എം, ഇങ്ങനെ പുതിയ തരത്തിലുള്ള മീറ്ററിംഗ് അറേഞ്ച്മെന്റുകൾ അല്ലെങ്കിൽ സോളാർ പ്ലാന്റുകളൊക്കെ ഈ പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. ഇത് കൂടാതെ behind the meter or B T M, നമുക്കിപ്പോൾ ഉള്ള പ്ലാന്റുകളിലൊക്കെ നമ്മൾ K S E B supply അല്ലെങ്കിൽ ഗ്രിഡ് സപ്ലൈ എടുത്തിട്ട് എക്സ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ബി ടി എമ്മിൽ അങ്ങനെയല്ല, എല്ലാം സെയിം ഇതുപോലെ തന്നെയാണ്. പക്ഷേ എക്സ്പോർട്ട് പ്രൊവിഷൻ കാണില്ല. പക്ഷേ ഇതിനൊക്കെ ഭാവിയിൽ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ഈടാക്കാനും അതുവഴി നഷ്ടം വരുവാനായിട്ടുള്ളൊരു സാധ്യതയും ഇതിൽ കാണുവാൻ സാധിക്കും. ഇനി ബാറ്ററി സംവിധാനങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനർജി സ്റ്റോറേജ് സംവിധാനങ്ങളുണ്ടെങ്കിൽ പീക്ക് അവേഴ്സിൽ ഇത് എക്സ്പോർട്ട് ചെയ്യാനായിട്ടുള്ളൊരു സാധ്യത ഈ നിയമത്തിൽ പറയുന്നുണ്ട്. പിന്നെ പുതിയ കണക്ഷൻസ് ഒക്കെ, പുതിയ സോളാർ പ്ലാന്റുകളൊക്കെ സ്ഥാപിക്കുന്നതിൽ നിയമങ്ങൾ ഒരുപാട് റിലാക്സ്ഡ് ആയിട്ടുണ്ട്. ഇനി നമ്മളെ ഇതെങ്ങനെ ബാധിക്കും? നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പഴയ നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരുത്തിയാൽ ആ സിസ്റ്റം നമുക്ക് മാറ്റേണ്ടി വരും. ഇനി പുതിയതായിട്ട് നമ്മൾ പ്ലാന്റ് സ്ഥാപിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ gross metering, net billing, net metering, അതുകൂടാതെ behind the meter B T M എന്ന് പറഞ്ഞൊരു സംവിധാനവും കൂടിയുണ്ട്. ഇത് സിംപ്ലറാണ്, പക്ഷേ ഈ പറഞ്ഞ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജിന് സാധ്യതയുണ്ട്. ഇനി ഒരു റെസിഡൻഷ്യൽ അസോസിയേഷൻ അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ്, അവർക്ക് വേണമെങ്കിൽ വിർച്വൽ നെറ്റ് മീറ്ററിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ എവിടെയെങ്കിലും ഒരു പ്ലാന്റ് സ്ഥാപിച്ചിട്ട് അവർക്കത് ഷെയർ ചെയ്യുവാൻ പറ്റും. അതായത് ലൈസൻസിക്ക് ആ വൈദ്യുതി കൊടുത്ത് അതുവഴി നമുക്ക് ഈ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിലൂടെ നിയമപരമായി അത് നമുക്ക് ഷെയർ ചെയ്യുവാനായിട്ട് പറ്റും. ഇനി ഏതൊക്കെ തരത്തിലുള്ള ഇമ്പാക്റ്റുകൾ ഈ നിയമത്തിലുണ്ട്? More people can install solar systems even those in flats or remote buildings. ഞാൻ പറഞ്ഞല്ലോ വിർച്വൽ നെറ്റ് മീറ്ററിംഗ് പറഞ്ഞല്ലോ, അതേപോലെ ഗ്രൂപ്പ് നെറ്റ് മീറ്ററിംഗ് ഉണ്ട്. പിന്നെ ബാറ്ററി സംവിധാനം ഉണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ബെനിഫിറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ പ്രോസസ്സുകളൊക്കെ സിംപ്ലിഫൈഡ് ആയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കൺസേൺസും കൂടി ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ഭാവിയിൽ വരുവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ വലിയ സിസ്റ്റം ആണെങ്കിൽ, അതായത് നൂറ് കെ ഡബ്ല്യുവിന് പുറത്തേക്ക് വരുന്നതാണെങ്കിൽ മാർക്കറ്റിലുള്ള വിലയുമായിട്ട് ഇത് താരതമ്യം ചെയ്യുന്ന ചില കമ്പാരിസൺസ് ഈ നിയമത്തിൽ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രോബ്ലം, ഇത് പൊതുവെ കോംപ്ലക്സ് ആണ്. ഒരാളൊരു പ്ലാന്റ് സ്ഥാപിക്കുവാനായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് മൊത്തം ഒരു കൺഫ്യൂഷൻ ആയിരിക്കും ഇതിനകത്തുള്ളത്. പിന്നെ ഈ ഒരു നിയമം, അതായത് നമ്മളൊരു പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ ട്രാൻസ്ഫോമർ കപ്പാസിറ്റി തൊണ്ണൂറ് ശതമാനം വരെ അനുവദിക്കുകയുള്ളൂ. അതിപ്പോഴും നടപ്പായിക്കൊണ്ടിരിക്കുന്ന നിയമം തന്നെയാണ്. പക്ഷേ നമുക്കൊരു ട്രാൻസ്ഫോമർ കപ്പാസിറ്റി ഇല്ല എങ്കിൽ, അതായത് പ്ലാന്റ് സ്ഥാപിക്കുവാനായിട്ട് ഫീസിബിലിറ്റി അനുവദിക്കുന്നില്ല എങ്കിൽ അവിടെ പുതിയ ആപ്ലിക്കൻസിനെ റിജക്റ്റ് ചെയ്യുവാൻ ആണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലെങ്കിൽ ഈ ട്രാൻസ്ഫോമർ അപ്ഗ്രേഡ് ചെയ്യുവാനോ അല്ലെങ്കിൽ പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുവാനോ അവരിൽ നിന്നും പൈസ ഈടാക്കേണ്ടി വരും. പക്ഷേ താഴെ പറയുന്ന രണ്ട് കേസുകൾ ഈ പറഞ്ഞ കാര്യത്തിൽ നിന്നും എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് അഞ്ച് കിലോ വാട്ട് വരെയുള്ള ഹൈബ്രിഡ് സ്മാർട്ട് ഇൻവേർട്ടറുകൾ ആണെങ്കിൽ, മാത്രമല്ല അവിടെ മുപ്പത് ശതമാനം സ്റ്റോറേജ് കപ്പാസിറ്റിയും കൂടി ഉണ്ടെങ്കിൽ ഇത് റിലാക്സ് ചെയ്ത് കിട്ടും. അതായത് ഗ്രിഡിന് കൂടുതൽ ഭാരം വരാത്ത ഒരു അഡ്ജസ്റ്റ്മെന്റ് അവിടെയുണ്ട്. ഇനി അതുകൂടാതെ smart inverters along with smart meters capable of real time curtailment of generation. Curtailment means cut ചെയ്യുക. നമുക്ക് ആവശ്യമില്ല എങ്കിൽ അവിടെ എക്സ്പോർട്ട് ചെയ്യപ്പെടാത്ത തരത്തിൽ റിയൽ ടൈമിൽ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുന്ന ഇൻവേർട്ടറുകൾ ഉണ്ടെങ്കിൽ അവിടെയും ഈ റിലാക്സേഷൻ കിട്ടും. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ നിയമത്തിൽ പറയുന്നുണ്ട്.
പക്ഷേ അത് ഓരോന്നോരോന്ന് എടുത്ത് വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ടൈം വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു തീർക്കുകയാണ്. നിലവിൽ നെറ്റ് മീറ്ററിംഗ് ഉള്ള പ്രൊസ്യൂമേഴ്സിന് അതുപോലെ വേണമെങ്കിൽ തുടരാം. ഞാൻ പറഞ്ഞില്ല, അതിലൊരു മാറ്റം വരുത്തുകയാണെങ്കിൽ, ഇൻവേർട്ടർ മാറ്റുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചേഞ്ച് വരുത്തുകയാണെങ്കിൽ ഈ നെറ്റ് മീറ്ററിംഗിൽ നിന്നും നമ്മൾ ഒഴിവാക്കപ്പെടും. ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ വൈദ്യുതി ഉപയോഗിക്കുന്ന വൈദ്യുതിയുമായി അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഓഫ് പീക്കിൽ എൺപത്തിയഞ്ച് ശതമാനവും പീക്ക് ടൈമിൽ അറുപത്തിയാറ് പോയിൻറ്റ് ഏഴ് ശതമാനവും ആയിട്ടിത് കുറയും. പക്ഷേ രണ്ട് കിലോ വാട്ട് വരെ ശേഷിയുള്ള പ്ലാന്റുകൾക്കിത് നൂറ് ശതമാനം തന്നെ ആയിരിക്കും. നിലവിൽ ഈ ഒരു നിയമമില്ല, അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ പകൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നൂറ് ശതമാനമായിട്ട് തന്നെയാണ് തൊട്ടടുത്ത പീക്കിലേക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തൊട്ടടുത്ത പീക്ക് സോളാർ അവർ കഴിഞ്ഞാൽ പീക്ക് പീരീഡായിരുന്നു ഈ എനർജി അഡ്ജസ്റ്റ്മെൻറ്റിന് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാറി. അതായത് സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ആദ്യം സോളാർ അവറിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞ് പീക്കിന് പകരം ഓഫ് പീക്ക് എടുക്കും, എന്നിട്ട് അത് കഴിഞ്ഞാണ് പീക്കിലേക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു മാറ്റം പുതിയതിൽ വന്നിട്ടുണ്ട്. നിലവിൽ നെറ്റ് മീറ്ററിങ്ങിൽ ഉള്ളവർക്ക് മറ്റ് മീറ്ററിംഗ് സംവിധാനങ്ങളിലേക്ക് പോകുവാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നെറ്റ് മീറ്ററിംഗ് കൂടാതെ നെറ്റ് ബില്ലിംഗ് അല്ലെങ്കിൽ നെറ്റ് ഫീഡിൻ, Gross Metering എന്നിവ കൂടി നിലവിൽ വരും. നെറ്റ് ബില്ലിംഗ് അല്ലെങ്കിൽ നെറ്റ് ഫീഡിൻ അനുവദിക്കുന്ന പരമാവധി പ്ലാന്റ് കപ്പാസിറ്റി അഞ്ഞൂറ് കെ ഡബ്ല്യു ആണ്. ഇനി മുതൽ ഫീഡിൻ താരിഫ് കൂടി നിലവിൽ വരും. ഇപ്പോൾ നമ്മൾ എ പി പി സി എന്ന് പറഞ്ഞ ആ ഒരു താരിഫ് റേറ്റ് മാത്രമേ ഉള്ളൂ. ഇനി ഫീഡിൻ താരിഫ് കൂടി വരികയാണ്. മറ്റ് താരിഫിലുള്ള കണക്ഷനിലേക്ക് ഇനി മുതൽ വീലിംഗ് ഇല്ലാതാവും. നമ്മളിൽ പലരും വീല് ചെയ്യുവാനായിട്ട്, ഇപ്പോൾ എനിക്കൊരു കടയുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും കടയിലേക്ക് വീല് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ നിയമം ഇംപ്ലിമെൻ്റ് ആയാൽ അത് ഇല്ലാതാകും. ഒരേ താരിഫിലേക്ക് മാത്രമേ വീല് ചെയ്യുവാനായിട്ട് പറ്റുകയുള്ളൂ. കൂടാതെ ഇനി മുതൽ പുതിയ പ്ലാന്റുകൾക്ക് നെറ്റ് മീറ്ററിങ് മൂന്ന് K W P plant capacity വരെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതായത് ഇനി മൂന്ന് കെ ഡബ്ല്യു വരെ മാത്രമേ നെറ്റ് മീറ്ററിംഗ് അനുവദിക്കുള്ളൂ. അതിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നെറ്റ് ബില്ലിംഗ് അല്ലെങ്കിൽ നെറ്റ് ഫീഡിൻ, അതുമല്ലെങ്കിൽ ഗ്രോസ് മീറ്ററിംഗിലേക്ക് പോകേണ്ടി വരും. ബാറ്ററി ബാക്കപ്പ് സൗകര്യമുണ്ടെങ്കിൽ പീക്ക് സമയത്ത് എക്സ്പോർട്ട് ചെയ്യുന്നുവെങ്കിൽ ഒരു യൂണിറ്റിന് ഏഴ് രൂപ വെച്ച് കിട്ടും. അതേ ബാറ്ററി സംവിധാനം നമുക്കുണ്ടെങ്കിൽ പീക്ക് ടൈമിൽ രാത്രി ആറ് മുതൽ പത്ത് വരെ നമുക്ക് വേണമെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാം. അതിന് നല്ല തരത്തിൽ വിലയും തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ഡ്രാഫ്റ്റിൽ പറയുന്നുണ്ട്, ഇത് റെഗുലേഷൻ്റെ പാർട്ടല്ല, സോളാർ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു റേറ്റ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബി ടി എം എന്ന പുതിയ തരത്തിലുള്ള സോളാർ പ്ലാന്റിന് നിർദ്ദേശമുണ്ട്. പക്ഷേ ഇതിന് ഭാവിയിൽ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ഉണ്ടാകാം. അങ്ങനെ ഒരു പക്ഷേ നമുക്ക് മുതലാകാതെ വരികയും ചെയ്യാം. ഇനി group net metering, virtual net metering എന്നിങ്ങനെ പുതിയ രണ്ട് സംവിധാനങ്ങൾ കൂടി നിലവിൽ വരും. പുതിയ സോളാർ കണക്ഷനുകൾക്ക് രജിസ്ട്രേഷൻ ഫീ ഒരു കെ ഡബ്ല്യുവിന് ആയിരം രൂപയിൽ നിന്നും മുന്നൂറ് രൂപയായിട്ട് കുറയും. ഇനി മുതൽ റിന്യൂവബിൾ എനർജി ജനറേറ്റർ സിസ്റ്റത്തിന് സ്ഥാപിക്കുന്ന എല്ലാ മീറ്ററുകൾക്കും കമ്മ്യൂണിക്കേഷൻ പോർട്ട് ഉണ്ടായിരിക്കണം. ഇനി നൂറ് കെ ഡബ്ല്യു മുതൽ ഒരു മെഗാവാട്ട് വരെ ശേഷിയുള്ള എല്ലാ പ്ലാന്റുകളിലും സ്മാർട്ട് മീറ്റർ നിർബന്ധമാണ്. ഒരു മെഗാവാട്ടിന് മുകളിലോട്ട് ശേഷിയുള്ള എല്ലാ പ്ലാന്റുകളിലും സ്ഥാപിക്കുന്ന മീറ്ററുകളും A B T compatible S E M special energy metering system ആയിരിക്കണം. ഇനി ഒന്ന് നാല് ഇരുപത്തിയേഴ് മുതൽ സ്ഥാപിക്കുന്ന നൂറ് കിലോ വാട്ടിന് താഴെ ശേഷിയുള്ള എല്ലാ പ്ലാന്റുകളിലും മീറ്ററുകൾ സ്മാർട്ട് മീറ്റേഴ്സ് ആയിരിക്കണം. നമുക്കറിയാം, കേരളത്തിലെ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നതിലുള്ള ഇഷ്യൂ നമുക്കറിയാം. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് റെഗുലേറ്ററി കമ്മീഷൻ ഈ ഒരു ഡേറ്റ് അവിടെ ഇട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ ഒന്ന് മുതൽ മാത്രമേ നൂറ് കിലോ വാട്ട്, അതാണല്ലോ ഏറ്റവും കൂടുതൽ വരുന്നത്, നൂറ് കിലോ വാട്ട് വരെയുള്ള എല്ലാ പ്ലാന്റുകളിലും ഈ ഡേറ്റിന് ശേഷം സ്ഥാപിക്കുന്നതിന് സ്മാർട്ട് മീറ്റർ നിർബന്ധമാണ്. അന്ന് വരെ ഇപ്പോൾ സ്ഥാപിക്കുന്ന തരത്തിലുള്ള മീറ്ററുകൾ മതിയാകും. G N M and V N M, അതായത് group net metering, virtual net metering ഒരേ താരിഫിലുള്ളവർക്ക് മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതായത് ഡിഫറൻ്റ് താരിഫിലേക്ക് വീല് ചെയ്യുവാനോ സപ്ലൈ കൊടുക്കുവാനോ പറ്റില്ല. സാധാരണ പ്രൊസ്യൂമർമാർക്ക് സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നത് മുതൽ റിയാക്റ്റീവ് എനർജി കോമ്പൻസേഷൻ നിലവിൽ വരും. അതായത് നമുക്കൊരു റിയാക്റ്റീവ് പവറിൻ്റെ ഇഷ്യൂ ഉണ്ട് ഇതിനകത്ത്. സാധാരണ കമ്പനികൾക്കൊക്കെ ആണെങ്കിൽ ബെറ്റർ പവർ ഫാക്ടർ അല്ലെങ്കിൽ അവർക്കൊരു ഫൈൻ, അതല്ല നല്ല പവർ ഫാക്ടർ ആണെങ്കിൽ അവർക്ക് ഇൻസെൻറ്റീവ്, അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അത് ഇവിടെയും ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ പോവുകയാണ്. പക്ഷേ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നത് മുതൽ മാത്രമേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയുള്ളൂ. ഇനി മുതൽ ബില്ല് തരുമ്പോൾ quantity of electricity units consumed എന്നൊരു പുതിയ ഐറ്റം കൂടി ഉണ്ടാകും. സാധാരണ നമുക്ക് ഇമ്പോർട്ട്, എക്സ്പോർട്ട്, ജനറേഷൻ ഈ തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. അത് കൂടാതെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ് ഈ ഒരു ഡേറ്റ. അത് നെറ്റ് മീറ്ററിംഗിൽ മാത്രമല്ല, ബാക്കിയുള്ള മീറ്ററിംഗ് സിസ്റ്റത്തിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഇനി മുതൽ സെറ്റിൽ ചെയ്യുന്ന എനർജിക്ക് വില തരുമ്പോൾ S E C I, Solar Energy Corporation of India, India ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനമാണ്, അവിടുത്തെ ബിഡ് നിരക്ക് കൂടി പരിഗണിക്കുക. അതായത് നമ്മൾ ഇപ്പോൾ മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ച് നമ്മൾ വില കിട്ടുവാനായിട്ട് കാത്തിരിക്കുകയാണ്. ആ വില തീരുമാനിക്കുന്നതിൽ ഈ സെസിയുടെ നിരക്കിന്, ബിഡിൻ്റെ നിരക്കിനും കൂടി സ്വാധീനമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് ഇങ്ങനെയാണ്: respective percentage of the capacity weighted average of the discovered tariffs in C E S I bids for the financial year for the respective energy sources. ഇത് പെർസെൻറ്റേജ് എഴുപത്തഞ്ച് ശതമാനം പറഞ്ഞിട്ടുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ഒക്കെ പറഞ്ഞിട്ടുണ്ട് വിവിധ മീറ്ററിംഗ് സംവിധാനങ്ങളിൽ. പിന്നെ ഇനി മുതൽ ബില്ല് തരുമ്പോൾ ആർ പി ഒ അല്ലെങ്കിൽ റിന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷന് എത്ര യൂണിറ്റ് അക്കൗണ്ട് ചെയ്തു എന്നുകൂടി അറിയിക്കണം. അതായത് എൻ്റെ പ്ലാന്റിൽ നിന്നും എത്ര യൂണിറ്റ് വൈദ്യുതി കെ എസ് ഇ ബിയുടെ ആർ പി ഒ ക്രെഡിറ്റിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് എനിക്ക് ബില്ല് തരുമ്പോൾ ഇൻഫർമേഷൻ തരണം. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഒറ്റയടിക്ക് എനിക്ക് ഈ ഡ്രാഫ്റ്റ് വായിച്ചതിൽ നിന്നും ഷെയർ ചെയ്യുവാനായിട്ടുള്ളത്. ധാരാളം കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിലെ ഓരോ ടോപ്പിക്കുകളും എടുത്ത് വിശദമായി പറയുവാനുണ്ട്. ഉദാഹരണം ഈ group net metering, virtual net metering, സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ പറ്റുമെങ്കിൽ അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരുവാനുള്ളത്. അതായത് പുതിയതായിട്ടിറങ്ങിയ ഡ്രാഫ്റ്റ് എത്രമാത്രം നമ്മളെ അഫക്റ്റ് ചെയ്യുന്നു, അത് പ്രയോജനകരമാണോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു മിക്സഡ് റിയാക്ഷനാണ്. നമുക്ക് കുറച്ചൊക്കെ അനുകൂലമാണ്, അതുപോലെ പല കാര്യങ്ങളും പ്രതികൂലമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്മൾ പുതിയതായിട്ട് കാണുന്ന പല കാര്യങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയത് തന്നെയാണ്. കേരളത്തിൽ അത് ഇപ്പോൾ മാത്രമാണ് ഇംപ്ലിമെന്റ് ചെയ്യുവാനായിട്ട് തുടങ്ങുന്നത്. പൊതുവെ ഇവിടെ റിന്യൂവബിൾ എനർജിക്ക് ഒരു പ്രോത്സാഹനം തന്നെ ഈ നിയമത്തിലൂടെ ഉണ്ടെന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ദയവായി ഈ ഇൻഫർമേഷൻ നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വിവരങ്ങൾ എല്ലാവരും അറിയട്ടെ. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.